Omega aj വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് പാലപ്പുറം ചിനക്കത്തൂർ കാവിനും പാലപ്പുറം NSSിനുമൊക്കെ സമീപമായിട്ടുള്ള സ്ഥലത്തെ ഒരു വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. 9 സെൻറ്റ് സ്ഥലവും 1625 സ്ക്വയർ ഫീറ്റും ഓപ്പൺ ഗ്രൗണ്ട് റോഡും അടങ്ങിയ 4 BHK ആണ്. അതിൽ 3 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടിൻ്റെ ദൃശ്യത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമുക്ക് ഫെസ്റ്റിവൽ പൂരം കൂടിയാണ്. നമ്മുടെ ചിനക്കത്തൂർക്കാവ് കേരള ഫെസ്റ്റിവൽ പൂരത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഈ റോഡ്, കോൺക്രീറ്റ് റോഡുണ്ട്. ഇതാണ് വീട്, നമ്മൾ കാണുന്ന വീട്. കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്രണ്ട് പോർഷനാണ് കാണുന്നത്. ഡബിൾ സ്റ്റോറ് വീടാണ്. വലിയ ഗേറ്റ് ഉണ്ട്. കാറും എല്ലാം കയറ്റാൻ പറ്റുന്ന രീതിയിലാണ്. 2 വർഷത്തോളമായി വീട് പണി കഴിച്ചിട്ട്. വൈറ്റ് വാഷ്, വൈറ്റ് സിമെൻ്റ് ഒക്കെ അടിച്ചിട്ടേക്കാണ്. നമുക്ക് ഇഷ്ടമുള്ള കളറും കാര്യങ്ങൾ അടിച്ച് വീട് ഒന്നും കൂടി മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടെ വീടുകളൊക്കെയുള്ള ഏരിയ തന്നെയാണ്. ഇത് ഒരു സൈഡിൽ, വൺ സൈഡിലായിട്ട് ബെൽറ്റ് ഇട്ടിട്ട് ഒരു 10-15 അടിയോളം ഹൈറ്റിൽ മതിൽ കെട്ടിയിട്ടുണ്ട് ഒരു വൺ സൈഡ്. ഇത് നമ്മുടെ പാരപ്പറ്റും കാര്യങ്ങളൊക്കെയാണ്. ഉള്ളലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള വർക്കാണ്. ബാക്ക് പോർഷനാണ്. പപ്പായൊക്കെ നിൽക്കുന്നിടത്തുനിന്ന് കമ്പി വേലിയുണ്ട്. കിണറുണ്ട്, ഓപ്പൺ കിണറുണ്ട്. ഇപ്പോൾ പുല്ല് പിടിച്ച് നിൽക്കുകയാണ്. ഇത് ഇഷ്ടം വെള്ളമുള്ളതാണ്. ഇതൊക്കെ ഒന്ന് പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി നമുക്ക് വെള്ളം കാണാം. നല്ല അതേമാതിരി നല്ല ശുദ്ധമായിട്ടുള്ള ഇതാണ്. പാടത്തിനോട് ചേർന്നിട്ടാണ്. അതേമാതിരി തെങ്ങ് 2 3-4 തെങ്ങുകളുണ്ട്. ഇത് തേങ്ങ ഇട്ട 2 തെങ്ങുകൾ, ഒരെണ്ണം തേങ്ങ ഇടാത്തതുണ്ട്. അതിലൊക്കെ നിറയെ തേങ്ങ ഉള്ളതാണ്. ഈ സൈഡും കോമ്പൗണ്ട് വാൾ കെട്ടിച്ചിട്ടുണ്ട്. 3 പോർഷനും നമുക്ക് കോമ്പൗണ്ട് വാളുണ്ട്. ബാക്ക് സൈഡ് കമ്പിവേലിയാണ്. 9 സെൻറ്റ് സ്ഥലമാണ്. 1625 സ്ക്വയർ ഫീറ്റാണ്. നമുക്ക് മുറ്റത്തൊരു തുളസിത്തറയൊക്കെ ഉണ്ട്. സിറ്റൗട്ട് പോർഷനാണ്. ഫ്രണ്ട് ഡോറാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഉൾവശമാണ്. വലിയൊരു ഹാൾ തന്നെയാണ്. ഇതിനോട് ചേർന്ന് നമുക്ക് പൂജാ റൂമുണ്ട്. അതിന് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ എന്നിട്ടിട്ട് നമുക്ക് കാണാം.
ചേർന്ന് നമുക്ക് പൂജാ റൂം, ഇത് ഡൈനിങ് ഹാള്, രണ്ട് ബെഡ്റൂമുണ്ട് താഴത്തെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള. മുകളിലൊക്കെ സ്പോട്ട് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പോർഷൻ നമുക്ക് പൂജാ റൂമാണ്. സെപ്പറേറ്റ് ആയിട്ട് പൂജാ റൂമുണ്ട്. ഇതും നല്ല ഹ്യൂജ് റൂമാണ്, വലുപ്പത്തിലുള്ളൊരു റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് യൂറോപ്യൻ ക്ലോസറ്റ് ആണ്.
അത് CCTV
ഇവിടെ നമുക്ക് ഇൻവെർട്ടറിന്റെ പോർഷൻ ഉണ്ട്. അതുകൂടാതെ CCTV option വെച്ചിട്ടുണ്ട്. വയറ് വലിക്കാനുള്ള ഓപ്ഷനൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ റൂമാണ്. അതും അറ്റാച്ച്ഡ് യൂറോപ്യൻ ക്ലോസറ്റ് ആണ്. നമുക്കിതിൽ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുണ്ട്. ബാക്കി പെയിന്റൊക്കെ കളർഫുള്ളായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി വീട് മിന്നിത്തിളങ്ങും. ഇത് ഡൈനിങ് ഹാള്, പിന്നെ കിച്ചണാണ് നമ്മൾ കാണുന്നത്. വാസ്തുപ്രകാരം ചെയ്ത ഒരു കിച്ചൺ തന്നെയാണ്. വാട്ടർ ഫിൽറ്റർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഗ്രോസറി ഐറ്റംസ് വെക്കാനുള്ളത്. ഈ ഗ്രിപ്പിംഗ് ആയിട്ടുള്ളൊരു ടൈൽസാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്സൈഡിലേക്ക് പോകുന്നതാണ്. ഇവിടെ നമുക്ക് ഫാൻസി ലൈറ്റൊക്കെ കാണാം. സ്റ്റെപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡിൽ സ്റ്റീലിൽ കൊടുത്തിട്ടുണ്ട്. ഇതും ഇതേമാതിരി വലിയൊരു ഹ്യൂജ് റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്ത് ടബൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ് നമുക്ക് കാണാം. മാസ്റ്റർ റൂം എന്നൊക്കെ പറയാം. നല്ല ഹൈ നീളത്തിലുണ്ട്. നമുക്കിതിൽ വാട്ടർ ഹീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്ത് ടബൊക്കെ സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നീളത്തിലുള്ളതാണ്.
മുകളിൽ പിന്നെ നമുക്കൊരു റൂം വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ഇല്ല, ഇത് സ്റ്റഡി റൂം മാതിരിയാണ്. ഇത് കൂടാതെ ഇത് നമുക്കൊരു ഡ്രസ്സിങ് റൂമോ അങ്ങനെ ചെറിയൊരു ഇടനാഴി മാതിരി ഒക്കെ ആയിട്ട് ചുമരലമാരിയൊക്കെ ഉണ്ട്. ഇത് വരുന്നതാണ് നമുക്ക് ചെറിയ സ്റ്റഡി റൂം. റൂമായിട്ടും യൂസ് ചെയ്യാം. ഓപ്പൺ ടെറസ് ഉണ്ട്, അതേമാതിരി ബാൽക്കണി ഉണ്ട്. അപ്പം നമുക്ക് ഹൈവേയിൽ നിന്നും ഒരു അര മുക്കാൽ കിലോമീറ്റർ, 500 650 മീറ്റർ മാത്രമാണ് ദൈർഘ്യം മെയിൻ റോഡിൽ നിന്നും. അപ്പോൾ NSS college, Palappuram, Chinakkathoor പിന്നെ കാവ്, ഇതെല്ലാം അടുത്തുള്ളതാണ്. മീറ്റ്ന, അതേമാതിരി ഒറ്റപ്പാലമൊക്കെ 4-5 കിലോമീറ്ററേ ഉള്ളൂ. കിഴക്ക് ഒറ്റപ്പാലം അടുത്താണ്. അപ്പോൾ ഇത് ആൾ ഉദ്ദേശിക്കുന്ന വില 9 സെൻറ്റ് സ്ഥലവും 1625 സ്ക്വയർ ഫീറ്റിനും ഓപ്പൺ കിണറുണ്ട്. ഇതിനുകൂടി 55 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. 2 വർഷം മാത്രമാണ് വീടിൻ്റെ പഴക്കം. ഈ ജനുവരി വന്നപ്പോഴത്തേക്ക് 2 വർഷത്തിൻ്റെ അടുത്ത് ആവുന്നേ ഉള്ളൂ. കാർ പാർക്കിങ്ങിനൊക്കെ ഇഷ്ടംമാതിരി സ്ഥലമുണ്ട്. നമ്മൾ ഒരിക്കൽ കൂടി പറയണം, നമ്മൾ പിന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇതിൽ നിന്നും നിങ്ങളുടെ കെയർ ഓഫിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്കും അതിലൊരു പെർസെൻറ്റേജ് നമ്മൾ കണ്ടെത്തുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം ആരോമൽ സൈനിങ് ഓഫ്. വില ഒരിക്കലും കൂടെ പറയാം, 55 ലക്ഷം രൂപയാണ്. സ്ഥലമുണ്ട്, അതേമാതിരി നല്ല ഓപ്പൺ കിണറിൽ വെള്ളമുണ്ട്, നല്ല സ്പേസ് ഉള്ളൊരു വീടാണ്, ഡബിൾ സ്റ്റോറേജാണ്. വീണ്ടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.